ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൺസിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ ഒരു കുറച്ച് വിശേഷങ്ങൾ ഇറങ്ങിയ കുട്ടിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോലെ ഫ്രണ്ട്സ്. അതുപോലെ നമ്മുടെ വീഡിയോകളൊന്ന് നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോലെ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ശനിയാഴ്ച ഞങ്ങൾക്ക് രാവിലത്തേനുള്ള അതിന് ഒരുക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചെറിയ ക്യാരറ്റ് ഉണ്ടായിരുന്നു, പകുതിയായിരുന്നു. അത് ക്ലീൻ ചെയ്ത് കഴുകി നമ്മുടെ ചോപ്പറിലോട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സവോളയും കൂടെ ക്ലീൻ ചെയ്ത് കഴുകി ചോപ്പറിലോട്ട് കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. ഇത് എന്നിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓംപ്ലേറ്റ് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇന്ന് ബ്രെഡും ഓംപ്ലേറ്റുമാണ്, ബ്രെഡ് ഓംപ്ലേറ്റാണ്. അപ്പം എല്ലാ ദിവസവും നമുക്ക് ചപ്പാത്തിയോ ഇഡ്ഡലിയോ എന്താ പറയുക പാലപ്പം, വട്ടയപ്പം, പുട്ട്, അങ്ങനെ ഓരോരോ വിഭവങ്ങളല്ലേ. അപ്പോൾ ഒരു ദിവസം എന്തെങ്കിലും ഒരു വ്യത്യസ്തം ആക്കുന്നത് നല്ലതല്ലേ, കുട്ടികൾക്കും ഒരു ചേഞ്ച് ആവും, നമുക്കും ആവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ പരീക്ഷിച്ച് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ. അപ്പം എനിക്കും ചേട്ടനുമായിരുന്നു ബ്രെഡ് ഓംപ്ലേറ്റ് ഇഷ്ടമായിരുന്നു. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ വേണ്ടപ്പം ഞങ്ങളുണ്ടാക്കി കഴിക്കുമായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ആദ്യമൊന്നും അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു, അവർ ഇച്ചിരിയൊക്കെ കഴിക്കാറുള്ളായിരുന്നു. മുട്ട കഴിക്കും, പക്ഷേ ബ്രെഡ് അങ്ങനെ വലിയ കഴിപ്പൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്കും പതുക്കെ പതുക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങി. അങ്ങനെ അവരും ഇപ്പം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഒന്നും ഇല്ലേലും കുറച്ചെങ്കിലും അവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ബ്രെഡ് ഓംപ്ലേറ്റിനുള്ളതാണ് എന്താ പറയുക ക്യാരറ്റും സവോളയും കൂടെ ഞാൻ ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ എൻ്റെ മൂത്ത മോനും കൂടെ സഹായിക്കാൻ എത്തിയിട്ടുണ്ട്. അതിൻ്റെ അടയാളം ഏതാണ്ട് ആ കാറ് കാണുന്നത് ഞാനിവിടെ ഉണ്ടെന്ന് അറിയിക്കുന്നതിൻ്റെ കേട്ടോ. അപ്പോൾ ഓംപ്ലേറ്റിനുള്ളതെല്ലാം റെഡിയാക്കി. അപ്പോൾ ക്യാരറ്റ് അതിലോട്ട് ഇടാമെങ്കിൽ അതും കൂടെ നല്ലതല്ലേ, കുട്ടികൾക്കും കൂടെ നല്ലതല്ലേ, അതുകൊണ്ട് അങ്ങനെ അങ്ങ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഓംപ്ലേറ്റിനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചു. എന്നിട്ട് ഇതേണ്ട ഒരു പാനിലോട്ട്, എൻ്റെ കയ്യിൽ ബട്ടറോ നെയ്യോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഈ ബ്രെഡെല്ലാം ടോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ബ്രെഡും ഞാൻ ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മുടെ ഓംപ്ലേറ്റിന് റെഡിയാക്കി ഇത് ഓരോന്നും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അത് 4 പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കും കേട്ടോ. ചിലരിങ്ങനെ കുറച്ച് ചെറിയൊരു വലുപ്പത്തിൽ ഉണ്ടാക്കിയിട്ട് അങ്ങനെ തന്നെ ഒന്നായിട്ട് തന്നെ എടുക്കാറുണ്ട്. ഞാനിപ്പോൾ ഇച്ചിരി കട്ടിക്ക് തന്നെ ഓംപ്ലേറ്റ് ഉണ്ടാക്കിയിട്ട് അത് 4 പീസാക്കിയിട്ട് അപ്പോൾ 4 ഇതിനുള്ള ആവത്തില്ലേ, അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ പാൻ ഇച്ചിരി ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണം വീതം അങ്ങനെ അങ്ങനെ ടോസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ ആദ്യത്തെ ഇതായിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം കൂടെ ഇതുപോലെ തന്നെ ബ്രെഡ് ഓംപ്ലേറ്റ് എല്ലാം ഉണ്ടാക്കിയെടുത്തു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു, കുട്ടികളുമൊക്കെ കഴിച്ചു. അപ്പോൾ മോന് ട്യൂഷനുണ്ടായിരുന്നു, മൂത്ത മോന് 3-ാം ക്ലാസ്സിലാണ്. അപ്പോൾ ട്യൂഷൻ കൊടുത്തിട്ടുണ്ട് ഈ പ്രാവശ്യം.
അപ്പം മോൻ ട്യൂഷനൊക്കെ പോയി. പിന്നെ ഉച്ചക്കത്തേനുള്ളതൊക്കെ വേണ്ട റെഡിയാക്കുവാണ്. അപ്പോൾ ഉച്ചയ്ക്ക് മീൻകറി വെക്കാൻ വേണ്ടി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് കഴുകി അത് വേണ്ട നമ്മളൊരു പാത്രത്തിലോട്ടിട്ട് ഞാൻ ആ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് ചതച്ചെടുക്കുവാണ്. ഇവിടെ ഇടിക്കാൻ ഇടിയനൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ എടുക്കാൻ മടികൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്യുന്നത് കേട്ടോ. ആ പാത്രം അതിനായിട്ട് തന്നെയുള്ളൊരു പ്ലേറ്റാണ്. അങ്ങനെ നമ്മുടെ മീനെന്ന് പറയുന്നത് വരാലാണ്. അപ്പോൾ വരാലെല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചട്ടി അടുപ്പത്തോട്ട് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് കടുകും ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് മൂത്തതിന് ശേഷം അതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനൊരു 6 ടീസ്പൂൺ മുളക് പൊടിയും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടെ ചേർന്ന് എരിവുള്ളതും കൂടെ ചേർന്ന കേട്ടോ. അപ്പോൾ ഒരു 6 ടീസ്പൂൺ അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് മൂത്തതിന് ശേഷം ഇതിനാവശ്യമായ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുടംപുളിയൊക്കെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നമുക്ക് ഈ അരപ്പൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോൾ ആ അരപ്പ് തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലോട്ട് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഭാഗം കാണിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വരാലൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തന്നെ ഇതിലോട്ട് ഉലുവ പൊടിച്ചത് ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ മേളിൽ ഇങ്ങനെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ചങ്ങ് വെച്ചേക്കണം. പിന്നെ എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി കേട്ടോ. അപ്പത്തേന് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഒന്ന് കഴിക്കാൻ കേട്ടോ. അപ്പോൾ നല്ല നാടൻ വരാലൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആ പുളിയൊക്കെ ഇതിലോട്ട് ഇറങ്ങി പിടിച്ച് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിറ്റേ ദിവസം കഴിക്കണം, കുറച്ചും കൂടെ ടേസ്റ്റാവും. എന്നിട്ട് ഇനി ഒരു മെഴുക്കുപുരട്ടി വെക്കണം. അപ്പം കുറച്ച് കോവയ്ക്കായും ക്യാരറ്റും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അത് വേണ്ട ക്ലീൻ ചെയ്ത് കഴുകി അരിഞ്ഞു. സവോളയും കൂട്ടത്തിലൊക്കെ ഒന്ന് അരിഞ്ഞ് കടുക് പൊട്ടിയതിന് ശേഷം അതും കൂടി ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലോട്ട് ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പച്ചക്കറിയിൽ ഓൾറെഡി വെള്ളമുള്ള, എന്നാലും ക്യാരറ്റും കൂടി ഇച്ചിരി വെന്ത് വരാൻ ഇച്ചിരി താമസമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട നമ്മുടെ ചോറൊക്കെ ഇവിടെ വെന്ത് വന്നു. ഇതിനി അടച്ചിടണം. അതുപോലെ തന്നെ കുടിവെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ മെഴുക്കുപുരട്ടി ക്യാരറ്റും കോവയ്ക്കയും കൂടെ ചേർന്ന് മെഴുക്കുപുരട്ടി ഇവിടെ ആയിട്ടുണ്ട്. നമ്മുടെ മീൻകറിയായി, ചോറൊക്കെ ആയി, വെള്ളമൊക്കെ ആയി. അവസാനം തന്നെ പപ്പടവും കൂടെ കാച്ചുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കുട്ടി വിശേഷങ്ങളും വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായപ്പോഴും പറയുന്നത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.